Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ രണ്ടാമത്തെ ടെസ്റ്റ് മത്സരം അഡ്ലൈഡ് ഓവലിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ സൗത്ത് ഓസ്ട്രേലിയയുടെ തലസ്ഥാനമാണ് അഡ്ലൈഡ് എന്ന് പറയുന്നത്. ഒരുപാട് മഹാരഥന്മാരായ ക്രിക്കറ്റ് താരങ്ങൾക്ക് ജന്മം നൽകിയ സ്ഥലമാണ് സൗത്ത് ഓസ്ട്രേലിയ എന്ന് പറയുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ബാറ്റർ അല്ലെങ്കിൽ ഇതിഹാസ താരം എന്നറിയപ്പെടുന്ന ഡോൺ ബ്രാഡ്മാൻ കളിച്ചിരുന്നത് സൗത്ത് ഓസ്ട്രേലിയയ്ക്ക് വേണ്ടിയായിരുന്നു. അതുപോലെ തന്നെ ഒരു കാലഘട്ടത്തിൽ ഓസ്ട്രേലിയൻ ക്രിക്കറ്റിൽ നിറഞ്ഞു നിന്നിരുന്ന സാന്നിധ്യങ്ങളായിരുന്ന Chappell brothers, Ian Chappell, Greg Chappell and Trevor Chappell, മൂന്ന് ചാപ്പൽ ബ്രദേഴ്സ് കളിച്ചിരുന്നതും ഈ സൗത്ത് ഓസ്ട്രേലിയയ്ക്ക് വേണ്ടിയായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ക്രിക്കറ്റിലെ ഒരു തീരാ നഷ്ടം എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ തീരാ സങ്കടം എന്നറിയപ്പെടുന്ന ഫിൽ ഹ്യൂസിന്റെ സ്ഥലവും സൗത്ത് ഓസ്ട്രേലിയ തന്നെയായിരുന്നു. അദ്ദേഹം സൗത്ത് ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി കളിക്കുമ്പോഴാണ് രണ്ടായിരത്തി പതിനാലിൽ ബോൾ തലയിൽ കൊണ്ട് മരണപ്പെടുന്നത്. ഇത് മാത്രമല്ല, ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരു ഗ്രൗണ്ട് കൂടിയാണ് അഡ്ലൈഡ് ഓവൽ. അഡ്ലൈഡ് ഓവലിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടുത്തെ ഒരു മാനുവലി ഓപ്പറേറ്റ് ചെയ്യുന്ന സ്കോർ ബോർഡാണ്. നമ്മൾ ഈ മത്സരം നടക്കുമ്പോൾ ആ സ്റ്റേഡിയത്തിന്റെ ഒരു കോർണറിൽ ഒരു വലിയ സ്കോർ ബോർഡ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോഴും ഈ ലൈവായിട്ട് അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഇന്റർനാഷണൽ മത്സരങ്ങൾ നടക്കുന്ന ഓസ്ട്രേലിയൻ ഗ്രൗണ്ടുകളിൽ മാനുവലി ഓപ്പറേറ്റ് ചെയ്യുന്ന, അതായത് ആളുകൾ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരേ ഒരു സ്കോർ ബോർഡ് ഇത് മാത്രമാണ്. മറ്റുള്ളതെല്ലാം ഇലക്ട്രോണിക് സ്കോർ ബോർഡുകൾക്ക് വഴിമാറിയിരിക്കുകയാണ്. ഈ സ്കോർ ബോർഡിന്റെ ചരിത്രം എന്ന് പറയുന്നത് ഏകദേശം നൂറ്റി പതിമൂന്ന് വർഷത്തെ ചരിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് ഈ സ്കോർ ബോർഡ് അവിടെ നിർമ്മിക്കുന്നത്. അതിപ്പോഴും ആളുകൾ നിന്നിട്ടാണ് അത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഏകദേശം നാല് നിലയോളമുണ്ട്. ഓരോ നിലയിലും ആളുകൾ നിൽക്കണം. ആ ഓരോ നിലയിലും ആളുകൾ നിന്നതിന് ശേഷമാണ് അതിൻ്റെ ഓപ്പറേഷൻ നടക്കുന്നതെന്നാണ്. ഇതൊക്കെയാണ് ഈ അഡ്ലൈഡ് ഓവൽ എന്ന് പറയുന്ന ഗ്രൗണ്ടിനെ ഇത്രയും മനോഹരമാക്കുന്നത്. ഏതായാലും ഈ മത്സരത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ആദ്യം ടോസ് ജയിച്ച ഇന്ത്യ യാതൊരു സംശയവുമില്ലാതെ തന്നെ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇതുപോലെ ഒരു പിങ്ക് ബോൾ ടെസ്റ്റിൽ, ഒരു ഡേ നൈറ്റ് ടെസ്റ്റ് മത്സരത്തിൽ രണ്ട് ടീമുകളും ടോസ് ജയിക്കുകയാണെങ്കിൽ ആദ്യം ബാറ്റ് ചെയ്യുകയേ ഉള്ളൂ എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഒരു വലിയ അഡ്വാൻറ്റേജ് ഈ മത്സരം തുടങ്ങുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു. രണ്ട് അഡ്വാൻറ്റേജുകളാണ് ഇന്ത്യക്ക് ഉണ്ടായിരുന്നത്. അതിൽ ആദ്യത്തെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഒന്ന് ഇതാണെന്ന് കാണാനായിട്ട് സാധിക്കും. ഇന്ത്യൻ ടീമിൽ മൂന്ന് മാറ്റങ്ങളുമായിട്ടാണ് ഇന്ത്യ ഈ മത്സരത്തിന് ഇറങ്ങിയത്. രോഹിത് ശർമ്മ മത്സരത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു, ശുഭ്മാൻ ഗിൽ തിരിച്ചു വന്നിരിക്കുന്നു. ഒപ്പം തന്നെ വാഷിംഗ്ടൺ സുന്ദറിനെ മാറ്റിയിട്ട് ആ പൊസിഷനിലേക്ക് രവിചന്ദ്രൻ അശ്വിനെ അവർ കൊണ്ടുവരികയും ചെയ്തിരിക്കുന്നു. ഓസ്ട്രേലിയൻ ടീമിലാണെങ്കിൽ ഒരു സൈഡ് സ്ട്രെയിൻ മൂലം മാറി നിൽക്കുന്ന ജോഷ് ഹേസൽവുഡിന് പകരമായിട്ട് സ്കോട്ട് ബോളണ്ടിനെ കൊണ്ടുവന്നു എന്നുള്ളത് ഒരൊറ്റ ചേഞ്ച് മാത്രമാണ് അവർ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും മത്സരം തുടങ്ങി ആദ്യത്തെ ബോളിൽ തന്നെ ഒരു വിക്കറ്റ് നേടാനായിട്ട് മിച്ചൽ സ്റ്റാർക്കിന് സാധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മത്സരത്തിൽ മിച്ചൽ സ്റ്റാർക്കിനെ വെല്ലുവിളിച്ച ഇന്ത്യയുടെ ഓപ്പണറായിട്ടുള്ള യശസ്വി ജയ്സ്വാളിനെ ഫസ്റ്റ് ബോളിൽ തന്നെ എൽ ബി ഡബ്ല്യൂയിൽ കൊടുക്കാനായിട്ട് മിച്ചൽ സ്റ്റാർക്കിന് സാധിക്കുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം കെ എൽ രാഹുലും ശുഭ്മാൻ ഗില്ലും തമ്മിലുള്ള ഒരു മികച്ച ഒരു പാർട്ട്ണർഷിപ്പ്, നല്ല രീതിയിൽ മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ആദ്യത്തെ ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ ആയിരിക്കും ഈ പിച്ചിൽ ബാറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും ബുദ്ധിമുട്ട് എന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ പറഞ്ഞത്. പക്ഷേ ആ ഒരു സമയത്തെ ഈസി ആയിട്ട് സർവൈവ് ചെയ്യാനായിട്ട് ഇന്ത്യയുടെ ഈ രണ്ട് ബാറ്റർമാർക്കും കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരു സ്റ്റേജിൽ ഇന്ത്യ അറുപത്തി ഒമ്പത് റൺസിന് ഒരു വിക്കറ്റ് എന്നുള്ള നിലയിലായിരുന്നു. അവിടെ നിന്നിട്ടാണ് ഇന്ത്യ തകർന്ന് ഒരു സ്റ്റേജ് ആയപ്പോഴേക്കും വീണ്ടും ഒരു പന്ത്രണ്ട് റൺസ് നേടുമ്പോഴേക്കും, അതായത് എൺപത്തിയൊന്ന് റൺസ് ആകുമ്പോഴേക്കും ഇന്ത്യയുടെ നാല് പ്രധാനപ്പെട്ട വിക്കറ്റുകൾ നഷ്ടമായി എന്നുള്ളതാണ്. ഒരു മുൻനിര ബാറ്റർക്കും വലിയ കോൺട്രിബ്യൂഷൻസ് ഒന്നും നൽകാനായിട്ട് സാധിച്ചില്ല. ആകെ നല്ല രീതിയിൽ ബാറ്റ് ചെയ്തത് എന്ന് പറയുന്നത് ഈ രണ്ടുപേരെ കൂടാതെ ബാറ്റ് ചെയ്ത മിഡിൽ ഓർഡറിൽ വന്ന നിതീഷ് കുമാർ റെഡ്ഡിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു എക്സലന്റ് ആയിട്ടുള്ള ഒരു ഫോർട്ടി ടു റൺസ്, ആ ഒരു നാൽപ്പത്തിരണ്ട് റൺസാണ് ഇന്ത്യയെ നൂറ്റി എൺപത് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കെങ്കിലും എത്തിച്ചത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. മിച്ചൽ സ്റ്റാർക്കിന്റെ ഒരു എക്സലന്റ് ആയിട്ടുള്ള ബൗളിംഗ് പ്രകടനം, അദ്ദേഹത്തിന്റെ കരിയറിൽ ഏകദേശം തൊണ്ണൂറോളം ടെസ്റ്റ് മാച്ചുകൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അതിലേറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഫിഗറാണിത് എന്നാണ് പറയുന്നത്. അതായത് നാൽപ്പത്തെട്ട് റൺസിനാണ് അദ്ദേഹം ഈ ആറ് വിക്കറ്റുകൾ നേടിയത്. ഇതിനു മുമ്പ് അദ്ദേഹം ആറ് വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്, പക്ഷേ അത് അമ്പത് റൺസ് വിട്ടുകൊടുത്തിട്ടുണ്ട്, ശ്രീലങ്കയ്ക്കെതിരെയായിരുന്നു. ഇപ്പോൾ ഈ നാൽപ്പത്തെട്ട് റൺസിന് ഈ ആറ് വിക്കറ്റ് നേടിയത് അദ്ദേഹത്തിന്റെ ഏറ്റവും ബെസ്റ്റ് ഫിഗറായിട്ടാണ് അറിയപ്പെടുന്നത്. ഏതായാലും മിച്ചൽ സ്റ്റാർക്കിന്റെ ബൗളിങ്ങിനെ പറ്റി പറയുമ്പോൾ ഇത്രയും ഒരു നല്ല ഒരു സ്പീഡിൽ എറിയാൻ കഴിയുന്ന ബൗളറായിട്ട് കൂടെ അദ്ദേഹം ആ പിങ്ക് ബോളിൽ എങ്ങനെയാണ് ബൗൾ ചെയ്യേണ്ടതെന്ന് ശരിക്കും നമുക്ക് കാണിച്ചു തരികയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആ ഒരു ലെങ്ത് എന്ന് പറയുന്ന ഒരു എക്സലന്റ് ആയിട്ടുള്ള ഒരു ലെങ്ത് ആയിരുന്നു. ലെങ്ത് മാത്രമല്ല ലൈനും. ലെങ്ത് എന്ന് പറയുന്നത് കയറ്റി കയറ്റി എറിയുക. അതായത് നമുക്കറിയാം ഈ സ്വിംഗിങ് കണ്ടീഷൻസിൽ ബോൾ ചെയ്യുന്ന സമയത്ത് ബോൾ എത്രത്തോളം അകത്തേക്ക് കയറ്റി എറിയാൻ പറ്റുന്നോ, അതായത് ബോൾ എത്രത്തോളം എയറിൽ മൂവ് ചെയ്യുന്നോ, that is കൂടുതൽ കയറ്റി എറിയുമ്പോൾ ബോൾ കൂടുതലായിട്ട് സ്വിങ് ചെയ്യും എന്നുള്ളതാണ്. നമ്മൾ ഷോർട്ട് പിച്ച് എറിയാൻ ശ്രമിക്കുമ്പോൾ ബോളിന്റെ സ്വിങ് കുറയും, കാരണം ഒരുപാട് ബാക്കിലാണ് നമ്മൾ ബോൾ ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് ആ ഒരു കയറ്റി കയറ്റി ബോൾ ചെയ്യാനായിട്ട് അദ്ദേഹം ശ്രമിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് പല വിക്കറ്റുകളും ലഭിച്ചത് എന്നുള്ളതാണ്. ഇനി ഈ പിങ്ക് ബോളിൽ നമ്മൾ പറഞ്ഞിരുന്നു ഒരു എക്സ്ട്രാ ബൗൺസ് ലഭിക്കുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പലപ്പോഴും ഇതുപോലെയുള്ള പിച്ചുകളിൽ പിങ്ക് ബോളിന് സാധാരണ റെഡ് ബോളിനേക്കാൾ കുറച്ചും കൂടെ ഒരു ഹൈറ്റ് ലഭിക്കുമെന്ന് നമ്മളെ പല വീഡിയോസിലും നമ്മൾ പറഞ്ഞിരുന്നു. അത് നമ്മൾ ശരിക്കും കണ്ടു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനപ്പെട്ട വിക്കറ്റുകളായിട്ടുള്ള വിരാട് കോഹ്ലിയും കെ എൽ രാഹുലും ഋഷഭ് പന്തും ഔട്ടായത് അങ്ങനെയുള്ള ബോളുകളിലാണ് എന്നുള്ളതാണ്. ലീവ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് വിരാട് കോഹ്ലി ഔട്ടായത്. അതുപോലെ തന്നെ കെ എൽ രാഹുലിന്റെ ബോളും കുറച്ചൊന്ന് ചാടി വന്ന ബോളിലാണ് ഋഷഭ് പന്തും അതുപോലെ തന്നെയാണ് ഔട്ടായത് എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഓസ്ട്രേലിയൻ ബൗളർമാരുടെ ഒരു പ്രകടനം, അവരുടെ ഒരു ലൈൻ ആൻഡ് ലെങ്ത് എന്ന് പറയുന്നത് ഈ മാച്ചിൽ എക്സലന്റ് ആയിരുന്നു എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. കാരണം മൂന്ന് ബൗളർമാരുടെയും ലെങ്ത്, എസ്പെഷ്യലി സ്കോട്ട് ബോളണ്ട്, ഞാൻ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ലൈൻ ആൻഡ് ലെങ്ത് എപ്പോഴും ഒരു ലൈൻ പിടിച്ച് ഇങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ബോളറാണ്. വളരെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ബോളറാണ്. ജോഷ് ഹേസൽവുഡിനെ പോലെ തന്നെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ബോളറാണ് ഈ സ്കോട്ട് ബോളണ്ട് ഇന്ന് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു. നിതീഷ് കുമാർ റെഡ്ഡിയുടെ ഒരു ടോപ്പ് ക്ലാസ് പ്രകടനം, മൂന്ന് സിക്സറുകൾ അദ്ദേഹം നേടിയത്. ആ മൂന്ന് സിക്സറുകൾ മിച്ചൽ സ്റ്റാർക്കിനെ കവേഴ്സിന്റെ മുകളിൽ കൂടെ നേടിയ ഒരു സിക്സ് എന്ന് പറയുന്നത് ഒരു വേൾഡ് ക്ലാസ് സിക്സ് എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം എന്ന് വെച്ചാൽ പിങ്ക് ബോളിൽ അങ്ങനെ അടിക്കുക എന്നുള്ള ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. അതുപോലെ തന്നെ സ്കോട്ട് ബോളണ്ടിനെ ഒരു റിവേഴ്സ് സ്കൂപ്പ് എന്ന് പറയാവുന്ന ഒരു ഷോട്ട്, അതും സിക്സ് പോകുന്നു നമ്മൾ കണ്ടു. പിന്നീട് ഒരു പുൾ ഷോട്ടും അദ്ദേഹം സിക്സ് നേടി. അദ്ദേഹത്തിന്റെ ഒരു ഫോർട്ടി ടു റൺസ് ഉണ്ടായിരുന്നില്ലായിരുന്നെങ്കിൽ ഇന്ത്യ ചിലപ്പോൾ ഒരു നൂറ്റി മുപ്പത് റൺസിനൊക്കെ ഓൾ ഔട്ടായി പോയേനെ എന്നുള്ളതാണ്. അവിടെ ഒരു നല്ലൊരു കോൺട്രിബ്യൂഷൻ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നു. അത് അതുകൊണ്ടാണ് ഇന്ത്യക്ക് വൺ എയ്റ്റി എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കെങ്കിലും എത്താനായിട്ട് സാധിച്ചത്. ഞാൻ ആദ്യം പറഞ്ഞു നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ടോസ് ജയിച്ച് ബാറ്റ് ചെയ്തതാണ് എന്നുള്ളത് പറഞ്ഞു. പക്ഷെ അത് മുതലാക്കാനായിട്ട് നമുക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ അഡ്വാൻറ്റേജ് ഉണ്ട്, അത് എന്താണെന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കൃത്യമായിട്ട് ആ ഒരു ഡിന്നർ ടൈം, നോർമൽ ക്രിക്കറ്റിലാണെങ്കിൽ ടീ ടൈം എന്ന് പറയും, എന്ന് വെച്ചാൽ രണ്ട് സെഷൻ കഴിഞ്ഞിട്ട് ആ ലാസ്റ്റ് സെഷന്റെ തുട തുടങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് ഇന്ത്യ ഓൾ ഔട്ട് ആയത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഡിന്നറിന്റെ ഒരു ഇരുപത് മിനിറ്റ് ബ്രേക്ക് കഴിഞ്ഞിട്ട് ഇന്ത്യ വരുന്ന സമയത്താണ് ഇന്ത്യക്ക് ബോളിംഗ് കിട്ടിയത്. ആ സമയത്താണ് ലൈറ്റുകളെല്ലാം ഓൺ ആവുന്നത് നമുക്കറിയാം. അതായത് നമ്മൾ ഈ പറയുന്ന ഈ പിങ്ക് ബോളിലെ ട്വൈലൈറ്റ് എന്ന് പറയുന്ന ആ സന്ധ്യ സമയം തുടങ്ങുന്നത് അപ്പോഴാണ്. എസ്പെഷ്യലി ഈ അഡ്ലൈഡിലെ ഒരു ക്ലൈമറ്റ് വെച്ചിട്ട് ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് വെച്ചിട്ട് രാത്രി ഒരു എട്ട് മണിയാകുമ്പോഴാണ് അവിടെ ഇരുട്ടാവുന്നത്. അപ്പോൾ ഒരു എട്ട് മണിയാകുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൈറ്റുകൾ ഓൺ ആവാൻ തുടങ്ങുന്നത്. സെവൻ തേർട്ടി കഴിയുമ്പോഴേക്കും ലൈറ്റ് പതുക്കെ അവിടെ ഓൺ ആവാൻ തുടങ്ങും. എട്ട് മണിക്കൊക്കെ നല്ല വെളിച്ചം നമുക്ക് കാണാനായിട്ട്, സൂര്യപ്രകാശം കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആ സമയത്ത് ബോൾ ചെയ്യുമ്പോഴാണ് ബോൾ ഏറ്റവും അധികം സ്വിങ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ത്യ വൺ എയ്റ്റിക്ക് ഓൾ ഔട്ട് ആയപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത് നമ്മൾ തിരിച്ചു പിടിക്കും, എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ബോളിംഗ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലൈമറ്റ് കണ്ടീഷനാണ് ആ സമയം എന്നുള്ളത്. എസ്പെഷ്യലി പിങ്ക് ബോളിൽ ഡേ നൈറ്റ് ടെസ്റ്റിൽ ആ സമയം എന്ന് പറയുന്നത് ബോളിങ്ങിന് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണെന്നാണ് ഞാൻ പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ ഇന്ത്യ തിരിച്ചു പിടിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. ബുംറയുടെ എഗെയിൻ നല്ല എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ബോളിംഗ് പ്രകടനം നമ്മൾ കണ്ടു. ഋഷഭ് പന്തിന്റെ കയ്യിൽ നിന്ന് മക്സ്വീനിയുടെ ഒരു ക്യാച്ച് നഷ്ടപ്പെട്ടു. അത് ഡെഫിനറ്റ് ആയിട്ടും രോഹിത് ശർമ്മയുടെ ക്യാച്ചായിരുന്നു, അത് ചാടേണ്ട കാര്യമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതിന് വലിയ വില ഇപ്പോൾ ഇന്ത്യ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ആദ്യത്തെ ആ ഒരു സ്പെല്ലിൽ തന്നെ ഉസ്മാൻ ഖ്വാജനെ ഔട്ടാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. മാർനസ് ലാബുഷേൻ ബാറ്റ് ചെയ്തെങ്കിലും അദ്ദേഹം ഒട്ടും കോൺഫിഡൻ്റ് ആയിട്ടല്ല ബാറ്റ് ചെയ്തതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത്രയും നാളായിട്ട് ഔട്ട് ഓഫ് ഫോമിൽ നിൽക്കുന്ന ഒരു പ്ലെയറാണ്. അതുകൊണ്ട് തന്നെ സർവൈവ് ചെയ്ത് പോയി എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ബുംറ അല്ലാതെ ഇന്ത്യയുടെ മറ്റു രണ്ട് ബൗളർമാരെ, രണ്ട് ബൗളർമാരല്ല, നിതീഷ് കുമാർ റെഡ്ഡിയും കുറച്ചു നേരം ബോൾ ചെയ്തു. അപ്പോൾ ഹർഷിത് റാണയും നിതീഷ് കുമാർ റെഡ്ഡിയും പിന്നെ മുഹമ്മദ് സിറാജ്, ഇവരുടെ ഒരു ബൗളിംഗ് എന്ന് പറയുന്നത്, ഈ ബൗളിങ്ങിൻ്റെ ഒരു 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 പ്രോബ്ലം എന്ന് പറയുന്നത് അവർ ആരും തന്നെ ഈ ബാറ്റർമാരെ കളിപ്പിക്കാനായിട്ട് ശ്രമിച്ചിരുന്നില്ല എന്നുള്ളതാണ്. കളിപ്പിക്കുക എന്ന് പറയുന്നതാണ് ഈ ലൈൻ എന്ന് പറയുന്നത്. അതായത് കറക്റ്റായിട്ട് ബാറ്ററുടെ ആ ഒരു സ്റ്റമ്പ് ലൈനിൽ ബോൾ ചെയ്തിട്ട് അവരെ വിടാൻ അനുവദിക്കാതെ, ഇപ്പം നമുക്കറിയാം മാർനസ് ലാബുഷേനും അതുപോലെ തന്നെ നഥൻ മക്സ്വീനിയൊക്കെ ഒട്ടും കോൺഫിഡൻ്റ് അല്ല ബാറ്റ് ചെയ്യുന്നതിന്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് അവരെ ലീവ് ചെയ്യാൻ അനുവദിക്കുകയാണെങ്കിൽ കൂടുതൽ നേരം ഈ പിച്ചിൽ നിൽക്കാനായിട്ട് അവരെ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് അവരെ അനുവദിക്കുകയാണെങ്കിൽ അവർ പതുക്കെ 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 കോൺഫിഡൻസ് അവിടെ നേടിയെടുക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഒട്ടും സമയം പാഴാക്കാതെ ലൈനിൽ ബോൾ ചെയ്യുക, അതായത് ബാറ്ററെ കൊണ്ട് കളിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഇതുപോലെ ന്യൂ ബോളിൻ്റെ ആ ഒരു ഷൈൻ ഉള്ളപ്പോൾ ഇതുപോലെ ഈ ട്വൈലൈറ്റ് ഉള്ള സമയത്ത് ആ സമയത്ത് ബാറ്ററെ കൊണ്ട് കളിപ്പിച്ച് വിക്കറ്റ് എടുക്കാനായിരുന്നു ഇന്ത്യൻ ബൗളർമാർ ശ്രമിക്കേണ്ടത് എന്നുള്ളതാണ്. പക്ഷേ ഒരിക്കൽ പോലും അത് ഈ സിറാജിന്റെ ഭാഗത്തുനിന്നോ ഹർഷിത് റാണയുടെ ഭാഗത്തുനിന്നോ അത് ഉണ്ടായില്ല. ഔട്ട്സൈഡ് ഓഫ് സ്റ്റമ്പ് മാറ്റി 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 ബോൾ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. ശരിക്കും അവർ അറ്റാക്ക് ചെയ്ത് കളിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ജസ്റ്റ് ഒരു ഔട്ട്സൈഡ് ഓഫ് സ്റ്റമ്പ് ബോൾ ചെയ്യുകയാണെങ്കിൽ അവർ ഡ്രൈവിന് കളിക്കുമ്പോഴും അല്ലെങ്കിൽ ബാക്ക് ഫുട്ടിൽ പഞ്ച് ചെയ്യാൻ ശ്രമിക്കുമ്പോഴൊക്കെ എഡ്ജ് എടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് അങ്ങനെയല്ല, അവർ ലീവ് ചെയ്യാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മൾ ആറാമത്തെ ഏഴാമത്തെയൊക്കെ സ്റ്റമ്പിൽ ബോൾ ചെയ്യുകയാണെങ്കിൽ അവർ വിട്ട് വിട്ടുകൊണ്ടേ ഇരിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ലൈൻ എന്ന് പറയുന്നത് ലെങ്ത് ഒരു ഒരുപാട് പ്രശ്നമായിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ പറയുന്നില്ല. ഒരു ഗുഡ് ലെങ്ത്തിൽ തന്നെ ബോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ജസ്പ്രീത് ബുംറയുടെ ആദ്യ സ്പെല്ല് കഴിഞ്ഞതിന് ശേഷം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് പിന്നെ രണ്ടുപേർക്കും കഴിഞ്ഞില്ല. കഴിവുള്ള ബൗളർമാർ തന്നെയാണ്, പക്ഷേ ഈ ലൈൻ എറിഞ്ഞ ലൈൻ എന്ന് പറയുന്നത് വലിയ പ്രശ്നമായിരുന്നു. ഒരു കോൺഫിഡൻസിലേക്ക് അവരെ കൊണ്ടുചെന്നെത്തിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ഏതാ മത്സരം അവസാനിക്കുമ്പോൾ എൺപത്തിയാറ് റൺസിന് ഒരു വിക്കറ്റ് എന്ന് പറയുന്ന ഒരു നല്ല പൊസിഷനിലാണ് ഓസ്ട്രേലിയ എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാളത്തെ രാവിലത്തെ ഒരു വൺ അവർ എന്ന് പറയുന്നത് എഗെയിൻ വളരെ ക്രൂഷ്യലാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോളിൻ്റെ ഒരു എഫക്റ്റ്, ആ ഒരു മോയ്സ്ചർ കണ്ടന്റ് ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ചൊരു എഫക്റ്റ് ഉണ്ടാവും. ആ സമയത്ത് വിക്കറ്റുകൾ നേടിയെടുക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലും ബുംറയുടെ സ്പെൽ എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ബുംറയുടെ സ്പെല്ലിൽ എനിക്ക് വിക്കറ്റ് കിട്ടിയില്ല എങ്കിൽ പിന്നെ എനിക്കുള്ള ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഇന്നിപ്പോൾ ലാസ്റ്റ് ഓവർ കണ്ടപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അവസാനത്തെ ഓവറിന് തൊട്ട് മുമ്പത്തെ ഓവറിൽ അശ്വിൻ എറിഞ്ഞ ഒരു ഓവർ കണ്ടപ്പോൾ നല്ല തിരിയുന്നുണ്ടായിരുന്നു, കുറച്ച് ബോൾ തിരിയുന്നത് പോലെ തോന്നി. അപ്പോൾ നാളെ അദ്ദേഹത്തിന് അതേ ഒരു ടേൺ ലഭിക്കുകയാണെങ്കിൽ അത് മാത്രമായിരിക്കും ഇന്ത്യയുടെ ഒരു പ്രതീക്ഷ എന്നുള്ളതാണ്. കാരണം ഈ മോയ്സ്ചർ കണ്ടന്റ് എന്ന് പറയുന്നത് അധികം ഉണ്ടാവില്ല. കാരണം മത്സരം ആരംഭിക്കുന്നത് ഉച്ച സമയത്താണ് അഡ്ലൈഡ് ഓവലിൽ. നമ്മുടെ ഇവിടുത്തെ സമയം മോർണിംഗ് നയൻ തേർട്ടി ആണെങ്കിലും അവിടെ ഉച്ചയ്ക്ക് രണ്ടര മണി എന്ന് പറയുന്ന ഒരു സമയത്താണ് മത്സരം തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ മോയ്സ്ചർ കണ്ടന്റ് ഉണ്ടാവും എന്നുള്ള സംശയമാണ്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ടൈമിൽ ബോൾ ചെയ്യാനുള്ള ഒരു അവസരമാണ് ഇന്ത്യ നഷ്ടപ്പെടുത്തിയത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇന്ന് അവരുടെ ഒരു എൺപത്തിയഞ്ച് റൺസിന് ഒരു മൂന്നോ നാലോ വിക്കറ്റുകൾ നേടിയാൽ പോലും നല്ലൊരു പൊസിഷനിലായിരുന്നു എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുമായിരുന്നു. ഋഷഭ് പന്തിൻ്റെ ആ ക്യാച്ച് എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യൽ ആയിരുന്നു എന്ന് പറയാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏതായാലും നാളെ രാവിലെ ജസ്പ്രീത് ബുംറയ്ക്ക് ഒരു മികച്ച സ്പെല്ല് അല്ലെങ്കിൽ അതിന് സപ്പോർട്ട് ചെയ്യുന്ന വിധത്തിൽ ഹർഷിത് റാണയ്ക്ക് മുഹമ്മദ് സിറാജിനും എറിയാനായിട്ട് സാധിക്കട്ടെ. നാളത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നാളെ ഒരു നല്ല ക്ലൈമറ്റ് ആണെന്നാണ് പറയുന്നത്. അതായത് കുറച്ചൊരു ഹ്യൂമിഡിറ്റി ഉള്ള ക്ലൈമറ്റ് ആണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഫാസ്റ്റ് ബോളർമാർ പെട്ടെന്ന് ടയേർഡ് ആവാനുള്ള സാധ്യതയും കൂടുതലാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് വലിയ വലിയ സ്പെല്ലുകൾ എറിയാനായിട്ട് സാധിക്കില്ല. അഞ്ചോവർ അഞ്ചോവർ വീതമുള്ള സ്പെല്ലുകളായിരിക്കും ഇവർ എറിയാനായിട്ട് ശ്രമിക്കുന്നത്. അതിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന രണ്ട് ബോളർമാരാണ് നിതീഷ് കുമാർ റെഡ്ഡിയും അതുപോലെ രവിചന്ദ്രൻ അശ്വിനും എന്നുള്ളതാണ്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും കൂടെ ചേർന്നൊരു നല്ല കോൺട്രിബ്യൂഷൻ, ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റിൽ തിരിച്ചു വന്നിട്ട് ഓസ്ട്രേലിയനെ പിടിച്ചു നിർത്താൻ സാധിച്ചാൽ മാത്രമേ ഒരു ഒരു ചാൻസ് ഇന്ത്യക്ക് ഉള്ളൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഓസ്ട്രേലിയ ഒരു വലിയ സ്കോറിലേക്ക് പോയി കഴിഞ്ഞാൽ, ഒരു നൂറ് റൺസിന് മീതേക്കുള്ള ഒരു ലീഡിലേക്ക് ഓസ്ട്രേലിയ പോയി കഴിഞ്ഞാൽ പിന്നെ മത്സരത്തിലേക്ക് തിരിച്ചു വരിക എന്നുള്ളത് ഒട്ടും തന്നെ ഈസി അല്ല എന്നുള്ളതാണ്. ഏതായാലും നാളെ രാവിലത്തെ ഒരു സെഷനിൽ ആദ്യം തന്നെ ജസ്പ്രീത് ബുംറയ്ക്കും സിറാജിനുമൊക്കെ ഒരു എക്സലന്റ് ആയിട്ടുള്ള ഒരു സ്പെല്ല് കാഴ്ചവെക്കാനായിട്ട് സാധിക്കട്ടെ, മത്സരത്തിലേക്ക് ശക്തമായിട്ട് തിരിച്ചു വരാൻ ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.